Hi guys, once again welcome back to our channel. അപ്പോൾ ഇത് ആ പെരുന്നാളിന്റെ രാത്രി എടുത്ത വീഡിയോ കേട്ടോ. നിങ്ങൾ കാണാത്ത മൈസൂരിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. പെരുന്നാളിന്റെ അന്ന് രാത്രി ഇവിടെ ഭയങ്കര ആഘോഷമായിരിക്കും. അത് അങ്ങനത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അത് ആ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അധികം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ പെരുന്നാളിന്റെ അന്നേക്കുള്ള കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും അതൊക്കെ കൂടെ ഒന്ന് സെറ്റാക്കി ഉള്ളിയൊക്കെ തൊലി ഉളിക്കലൊക്കെ അങ്ങനെയൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് അനുവിന് മൈലാഞ്ചി ഇടാൻ നിന്നു. ഒക്കെ കഴിഞ്ഞിട്ടാട്ടോ പുറത്തിറങ്ങണത്. അപ്പോൾ ഇത് രാത്രി കേട്ടോ, പെരുന്നാളിന്റെ അന്ന് രാത്രി. നമുക്കിവിടെ വ്യാഴാഴ്ചയായിരുന്നു പെരുന്നാൾ. നാട്ടിൽ ബുധനാഴ്ച, ഇവിടെ വ്യാഴാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അനുവിന് മൈലാഞ്ചി ഇട്ടിട്ട് ഞാനും മൈലാഞ്ചി ഇട്ടു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പുറത്തിറങ്ങാം കേട്ടോ. പെരുന്നാളിന്റെ അന്ന് രാത്രി ഇവിടെ ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടെ നമ്മളെ നാട്ടിൽ കാണാത്ത കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. ഇവിടെ ഈ എന്താ പറയുക, ഈ പന്തലിട്ട് പോലെ ലൈറ്റൊക്കെ ഇട്ട് കാണാൻ അലങ്കരിച്ച് വെച്ചിട്ടില്ലേ, അതൊക്കെ ഈ ഒരു ചിക്കന് അതുപോലെ മട്ടൺ അങ്ങനത്തെ സ്റ്റാളുകളാട്ടോ ഇവിടെ അധികം. ഇവിടെ ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്യും കേട്ടോ. ഇവിടെ ഇതിനെക്കാട്ടിലും കൂടുതൽ ഞാൻ പഴയൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഇവിടെ ഷോപ്പിങ്ങിന്റെ, ഈദിന്റെ ഷോപ്പിങ്ങിന്റെ. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മീനാ ബസാറൊക്കെ എത്ര ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈദിന് ഭയങ്കരമായി ഡെക്കറേറ്റ് ചെയ്യും കേട്ടോ. എല്ലാ കടകളും കാര്യമെല്ലാം നമ്മളെ നാട്ടിനേക്കാളും കൂടുതൽ ഡെക്കറേറ്റ് ചെയ്യും ഇവിടെ. പിന്നെ ഈ റോഡിൽ തന്നെ ഇട്ടിട്ട് ആയിരിക്കും കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാണാൻ നല്ല രസം, പക്ഷെ ഭയങ്കര തിരക്കാവും കേട്ടോ. അപ്പം നമ്മൾ കുട്ടികളെയും കൊണ്ടൊക്കെ പോണതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടിയിൽ നിന്ന് അങ്ങനെ പോകുമ്പം ജസ്റ്റ് ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മളിവിടെ ഞാൻ കാര്യമായിട്ട് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇവിടെ അരീരുണ്ട്, അത് കുടിക്കാൻ വേണ്ടി പോവുക. അതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റമദാന്റെ സമയത്ത് ഉണ്ടാവുന്ന സ്പെഷ്യലാട്ടോ. ഇവിടെ ചില ഭാഗത്ത് റമദാൻ അല്ലാത്ത ടൈമിലും ഉണ്ടാവും കേട്ടോ ഈ ഒരു ഇത് ഡ്രിങ്ക്. അത് നമ്മുടെ നാട്ടിൽ റവ കാച്ചിയത് തരിക്കഞ്ഞി എന്നൊക്കെ പറയില്ലേ, അപ്പം അതുപോലെ ഇവിടെ ഉള്ളൊരു സ്പെഷ്യലാട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അതിനേക്കാളും നമ്മളെ നാട്ടിലത്തെ റവ കാച്ചിയ പോലെയല്ല, നല്ല തികച്ചും വ്യത്യസ്തമാണ് കേട്ടോ. അതിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും കാര്യങ്ങളൊക്കെ കൂടുതൽ ഇട്ടിട്ടാണ്. പിന്നെ എന്താ അതിന്റെ ഫ്ലേവർ വേറെ ഒരു ഫ്ലേവറാട്ടോ. ഇവിടെ വരുമ്പോൾ ഒന്ന് കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയുള്ളൂ. അപ്പോൾ അത് കുടിക്കാനാട്ടോ കാര്യമായിട്ട് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കുന്ന കുറേ സ്റ്റാളുകൾ ഉണ്ടാവും കേട്ടോ ഇവിടെ ഇങ്ങനെ. അപ്പോൾ അത് കുടിക്കാനും കൂടെ ഞാൻ വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഇവിടുന്ന് കുറച്ച് സാധനങ്ങളും വാങ്ങിച്ചിട്ട് ഒന്ന് കുട്ടികൾക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ അതിൽ കാണിച്ചതാണ്. ഇതാണ് കേട്ടോ. ഇതിൽ കുറച്ച് നട്ട്സും കാര്യം ബദാമും അതൊക്കെ കുറച്ച് കൂടുതലുണ്ടാവും കേട്ടോ. ഇത് റമദാനല്ലാത്ത ടൈമിൽ ഇവിടെ വരുമ്പോഴും കിട്ടും കേട്ടോ. അത് മീനാ ബസാർ ഭാഗത്തൊക്കെ ഇത് വിൽക്കുന്ന സ്റ്റാളുകളുണ്ട് ഈ അരിയിൽ. അപ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ വരുമ്പോൾ ഒന്ന് വേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ, കുടിച്ച് നോക്കുക. അപ്പോൾ അതിന്റെ ടേസ്റ്റ് മനസ്സിലാവും. പിന്നെ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.